നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 11-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വീണ്ടും cholera സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ജാഗ്രതാ മുന്നറിയിപ്പ് സംസ്ഥാനമൊട്ടാകെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ 2 പേർക്ക് കൂടിയാണ് cholera സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലായിരുന്ന 2 പേരുടെ സാമ്പിളുകളാണ് പോസിറ്റീവായത്. ഇതോടെ 3 പേർക്കാണ് ഈ സ്ഥാപനത്തിൽ cholera സ്ഥിരീകരിച്ചത്. ചികിത്സയിലുള്ള എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരം. രോഗത്തിന്റെ ഉറവിടം ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഈ മാസം ഇതോടെ 4 cholera കേസുകളാണ് സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചത്. നേരത്തെ കാസർഗോഡ് ഒരു കേസ് സ്ഥിരീകരിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയിൽ 2 മാസത്തെ ആനുകൂല്യം കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ട്. 2024 ജനുവരി മാസം വരെയുള്ള ആനുകൂല്യം വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെയാണ്. ഇതിൽ ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ 2 മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ധനസമാഹരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിൽ നിന്നും സാമ്പത്തികം ലഭ്യമാക്കുന്നതിനും അതോടൊപ്പം തന്നെ കടമെടുപ്പ് നടപടികൾ സർക്കാർ ഇപ്പോൾ വേഗത്തിലാക്കാനും നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കടമെടുപ്പിനുള്ള അംഗീകാരം ലഭിച്ചാൽ തന്നെ വളരെ വൈകാതെ കുടിശ്ശിക വിതരണം ഉണ്ടാകുമെന്നാണ് ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭിന്നശേഷിക്കാർക്ക് ആശ്വാസം എന്ന ധനസഹായ പദ്ധതിയുണ്ട്. കഴിഞ്ഞ വർഷം വരെ 25,000 രൂപയായിരുന്നു ധനസഹായമായിട്ട് നൽകിയിരുന്നത്. എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും നിലവിലുള്ള സംരംഭങ്ങൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു ധനസഹായമാണ് ഭിന്നശേഷി കോർപ്പറേഷൻ മുഖേന നടപ്പിലാക്കി വരുന്നത്. ഈ ജൂലൈ മാസം 31-ാം തീയതി വരെ ഇതിനുള്ള അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ അവസരമുണ്ട്. 40% മുകളിൽ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ഈ ധനസഹായത്തിനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 4 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ജൂലൈ 8-ാം തീയതി ആരംഭിക്കേണ്ട റേഷൻ വിതരണം റേഷൻ വ്യാപാരികളുടെ 48 മണിക്കൂർ നീണ്ടുനിന്ന പണിമുടക്കിനെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ജൂലൈ 10-ാം തീയതി ബുധനാഴ്ച മുതലാണ് റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ വിഭാഗം റേഷൻ കാർഡുകൾക്കും ഈ ജൂലൈ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയിരിക്കുക. സ്പെഷ്യൽ അരി ഉൾപ്പെടെ ഈ ജൂലൈ മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ നിലവിലുള്ള സ്റ്റോക്കുകളാണ് ലഭിക്കുക. കാരണം പുതിയ സ്റ്റോക്കുകളൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാലതാമസം നേരിട്ടേക്കാം. റേഷൻ കാർഡ് ഉള്ളവർക്ക് സപ്ലൈകോയിൽ നിന്നും 50 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം 10% അധിക ഡിസ്കൗണ്ടിൽ ഹാപ്പി അവേഴ്സ് എന്ന പദ്ധതി വഴിയും ഈ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ സാധിക്കുന്നതാണ്. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. തുടർച്ചയായിട്ടുള്ള 2 ദിവസം ഇടിവ് രേഖപ്പെടുത്തിയതിനു ശേഷം ആശ്വാസമായി ഇടിവിൽ തുടരുകയാണ് സ്വർണ്ണവില. ഇന്ന് ബുധനാഴ്ച ജൂലൈ 10-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6710 രൂപയിലും പവന് 53,680 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.